Hello Leute, guten Tag. So ഇന്ന് കാണിക്കുന്ന വീഡിയോ ഒരുവിധം എല്ലാവർക്കും കണ്ട് പരിചയമുള്ളതായിരിക്കാം. എന്നാലും ഇരിക്കട്ടെ, ഞങ്ങളുടെ ചാനലിൽ ഒന്നെന്ന് വിചാരിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ഒന്നാമത്തെയും രണ്ടാമത്തെയും കുക്കു ക്ലോക്കുകളുള്ളത് ജർമ്മനിയിലെ blackforest അല്ലെങ്കിൽ schwarzwald എന്ന സ്ഥലത്താണ്. ഓരോ മണിക്കൂറിലും കുക്കു ശബ്ദം മുഴങ്ങുന്ന ഈ ക്ലോക്കുകൾ പഴമയും പ്രകൃതിയും ഒക്കെ ചേർന്ന വലിയൊരു കലയ്ക്കുള്ള ഒരു ഉദാഹരണമാണ്. ഓരോ മണിക്കൂർ ഇടവിട്ടിട്ട് കുക്കു ക്ലോക്കിൽ നിന്ന് പുറത്ത് വന്ന് സമയം കൂവി പറയും. ഇപ്പോൾ സമയം 1 മണിയാണെന്നുണ്ടെങ്കിൽ ഒരു കുക്കു, രണ്ടാണെങ്കിൽ രണ്ടെണ്ണം. ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഏകദേശം ഒരു 2 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം 2 കുക്കു കൂവുന്നതായിട്ട്. So in short, when it's 1 o'clock you hear 1 cuckoo, 2 o'clock 2 cuckoos. ഷോപ്പിൽ മേടിക്കാൻ പറ്റുന്ന കുക്കു ക്ലോക്കുകൾ കാണാനായി അടുത്ത വീഡിയോ കാണുക. ചൂസ്.